അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനത്തിന്റെ ഭാഗമായി മട്ടന്നൂരിൽ ഘോഷയാത്ര നടന്നു. നൂറുകണക്കിന് സഹകരണ ജീവനക്കാരാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്.
പാലോട്ട് പള്ളിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര മട്ടന്നൂർ തലശ്ശേരി റോഡിൽ കനാൽ പരിസരത്ത് സമാപിച്ചു. ചെറുതാഴം ചന്ദ്രന്റെ നേതൃത്വത്തിൽ വാദ്യമേളവും ശിങ്കാരിമേളവും മുത്തുക്കുടയും ഘോഷയാത്രയ്ക്ക് മിഴിവേകി. എഴുപത്തൊന്ന് കുട പിടിച്ച് കേരളീയ വേഷമണിഞ്ഞാണ് സഹകരണ ജീവനക്കാർ ഘോഷയാത്രയിൽ അണിനിരന്നത്. എഴുപത്തൊന്നാം അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് ഘോഷയാത്ര. Circle union chairman C V Saseendran, P Purushothaman, Haridasan Mokeri, K Sreedharan, C P Bindu തുടങ്ങിയവർ നേതൃത്വം നൽകി. പതിനഞ്ചിന് വൈകിട്ട് ഉരുവച്ചാലിൽ നിന്ന് പാലോട്ട് പള്ളിയിലേക്ക് ബൈക്ക് റാലി നടത്തും. സർക്കിൾ തല ഉദ്ഘാടനത്തിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ നയിച്ച വാഹന പ്രചരണ ജാഥയും മട്ടന്നൂരിൽ തെരുവോര ചിത്രരചനയും തിരുവാതിര, കൈകൊട്ടിക്കളി, കമ്പവലി, കസേരക്കളി എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. പതിനാറിന് രാവിലെ പത്തിന് മട്ടന്നൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ K K Shailaja M L A ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന സഹകരണ seminar Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ എം രാമനുണ്ണി വിഷയാവതരണം നടത്തും. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് K P Mohan M L A സമ്മാനങ്ങൾ വിതരണം ചെയ്യും. News bureau, Mattannur.